السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട 40 ഹദീസുകളിൽ രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഹദീസും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തതുമായ ഹദീസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിലേക്ക് കയറി വന്ന അപരിചിതനായ വ്യക്തി ഇസ്ലാമിനെ സംബന്ധിച്ചും ഈമാനെ സംബന്ധിച്ചും ഇഹ്സാനെ സംബന്ധിച്ചും ഖിയാമത്ത് നാളിനെ സംബന്ധിച്ചും അതിൻ്റെ അടയാളങ്ങളെ സംബന്ധിച്ചും ചോദിക്കുകയുണ്ടായി. അറിയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി മറുപടി നൽകുകയും അറിയാത്തത് അറിയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ആ ഭാഗം വളരെ വ്യക്തമായി പിന്നീട് ഖിയാമത്തിൻ്റെ രണ്ട് അലാമത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തപ്പോൾ ഇനി ആ ഹദീസിൻ്റെ അവസാന ഭാഗത്തിലുള്ളത് സുമ്മന്തലഖ, ആ വ്യക്തി അവിടെ നിന്ന് പോവുകയുണ്ടായി. ഫലബിസ്തു മലിയൻ, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ അവിടെ തന്നെ കുറച്ച് സമയം അങ്ങനെ തങ്ങുകയുണ്ടായി. സ്വാഭാവികമായും അത്ര നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആ ആഗതനായ അപരിചിതൻ്റെയും സംസാരത്തിലേക്ക് ഉറ്റുനോക്കിയ സഹാബത്തും അവിടെ നിന്ന് പോയി. ഉമർ റളിയല്ലാഹു അൻഹു മാത്രം അവശേഷിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ഖാല യാ ഉമർ അതദരി മനിസ്സാഇൽ, ആ ചോദിച്ചു വന്ന വ്യക്തിയെ സംബന്ധിച്ച് ഉമർ ബിൻ ഖത്താബ് താങ്കൾക്ക് എന്തെങ്കിലും അറിയോ? അയാളെപ്പറ്റി വല്ലതും അറിയോ? ഖുൽതു അല്ലാഹു വറസൂലുഹു അഅലം, എനിക്കറിയില്ല, അത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും മാത്രമാണ് അറിയുക. ആരാ വന്നത് സത്യപ്പെടുത്തി എന്നതൊക്കെ പറഞ്ഞ് തിരിച്ചു പോയ ആ വ്യക്തി ആരാണ് എന്ന് എനിക്കറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു ജിബ്രീൽ, തീർച്ചയായും അത് ജിബ്രീലാണ്. ആതാക്കും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ പഠിപ്പിച്ചു തരാൻ, മതം പഠിപ്പിച്ചു തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയുക്തനാക്കിയ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലധികം തവണ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ സാക്ഷാൽ രൂപത്തിൽ കണ്ടിട്ടുണ്ട് എന്നും അതല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ ഈ രൂപത്തിലുള്ള ഏതെങ്കിലും വ്യക്തികളുടെയോ ഒക്കെ രൂപത്തിൽ വരികയോ അതല്ലെങ്കിൽ അദൃശ്യമായ രൂപത്തിൽ വന്ന് പ്രവാചകന് വഹി നൽകുകയോ ആ വഹി ഏറ്റെടുക്കുമ്പോൾ പ്രവാചകന്റെ ശരീരത്തിൽ നിറവ്യത്യാസങ്ങളും വിയർപ്പ് പൊടിയലും മറ്റു തര കാര്യങ്ങളും കാണുമ്പോൾ വഹി വന്നു എന്ന് സഹാബത്ത് അനുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടാവും. ഇത് നേർക്കുനേരെ വന്ന് മനുഷ്യരൂപത്തിൽ വന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു സന്ദർഭം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ദീൻ എന്താണ് എന്ന് വളരെ കൃത്യമായ ഹദീസിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് 6 കാര്യങ്ങൾ പ്രവാചകനോട് ചോദിച്ചത്. ആറും വിശ്വാസി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഖിയാമത്ത് നാൾ വരെയുള്ളതും ഖിയാമത്ത് നാളിൻ്റെ അലാമത്തുകളുമൊക്കെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീന് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രാദികളുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിൻ്റെ പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് അവരവരുടെ ഇബാദത്തുകളും ദൈനംദിന കാര്യങ്ങളും നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും ബേജാറും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിൻ്റെ മേഖലകളിൽ നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും കൂട്ടുകുടുംബങ്ങൾക്കുമൊക്കെ പ്രവിശാലമായ അള്ളാഹുവിൻ്റെ മഈശത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ട് തന്ന് അവൻ്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.